അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഷമാമ് കൊണ്ടൊരു ജ്യൂസിൻ്റെ റെസിപ്പി കണ്ടു നോക്കാം. ഞാൻ ഇത് ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അതിൻ്റെയൊക്കെ തൊലിയും അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞ് വെച്ചതാണ്.
ഇനി ഇത് നമുക്ക് ജാറിലേക്ക് മാറ്റാം. ഓക്കെ, ഇത് മുഴുവനായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പത്ത് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതായിരുന്നു കേട്ടോ. ഇനി ഇത് നന്നായി നമുക്ക് ഒന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഓക്കെ, അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു നാല് ടീസ്പൂണ് പാൽപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് പകരം പാൽ ചേർത്താലും മതി കേട്ടോ. പാൽപ്പൊടി ചേർത്തിട്ട് ഒന്നും കൂടി ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സി അടിച്ചെടുക്കാം. ഓക്കെ, നമ്മുടെ ജ്യൂസ് റെഡിയായി കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ ജ്യൂസ് അടിക്കുമ്പോൾ ഇതിൻ്റെ തൊലിയും കുരുവും പെടാതെ നോക്കണം കേട്ടോ. പെട്ടാൽ അത് കയ്പ്പ് വരും. അത് കാരണം ശരിക്കും റിമൂവ് ചെയ്യണം. ഓക്കെ, ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.